ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നഷ്ടമാവില്ല. മഴക്കാലത്ത് പോകാൻ പറ്റിയ നമ്മളെ കണ്ണൂരിൽ തന്നെയുള്ള ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്.
നമ്മൾ ഉളി ഉളിയിൽ നിന്നല്ലേ നമ്മൾ തെറ്റിയത് അല്ലേ? അപ്പൊ ഉളിയിൽ നിന്ന് നമ്മൾ തെറ്റിയിട്ട് എടക്കാനം റോഡിലേക്കാണ് പോകുന്നത്. ഉളിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്ററോളം ഉണ്ട്. ഫുള്ള് ഫോറസ്റ്റ് ഏരിയ. അപ്പുറം ഇപ്പുറം അണ്ടിമാവും റബ്ബർ തോട്ടം എല്ലാം. ഫോറസ്റ്റ് ഏരിയ പറഞ്ഞാൽ ഫുള്ള് കാട്, അണ്ടിമാവാണ് കേട്ടോ. കാടല്ല, ആൾക്കാർ വെച്ച് നട്ട തന്നെ.
ഹായ് ഹലോ, അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ Edakkanam എന്ന് പറഞ്ഞ സ്ഥലമാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇരിട്ടിയിൽ ഒരു ഹിഡൻ സ്പോട്ട് എന്ന് പറഞ്ഞ പേജിലൊക്കെ കണ്ടുകൊണ്ട് വന്നതാണ്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം കാണാനുള്ളൊരു സ്ഥലമുണ്ട്. നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ലൊരു മൂഡാണ്. അവിടെ ഒരു പാലമുണ്ട്, പാലം കണ്ടോ? ഏഹ് അപ്പോൾ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരുത്തൻ മരിച്ചിട്ടുണ്ടായിരുന്നു നീന്താൻ നോക്കിയിട്ട്. അപ്പോൾ ഇവിടെ നീന്തുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ പരിചയമുള്ള ആൾക്കാരായിട്ട് ചില സ്ഥലങ്ങളിൽ മാത്രം ഇറങ്ങുക, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡേഞ്ചറാണ്.
ഇവിടെ പല ഭാഗത്തായിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റും. നമ്മൾ ഈ പാലത്തിൻ്റെ അടിയിലോട്ട് താഴത്തേക്ക് ഇറങ്ങി എന്നിട്ട് നമ്മൾ നടക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ ഓപ്പോസിറ്റ് സൈഡിലും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ പറ്റും. വണ്ടി അങ്ങോട്ടേക്കൊക്കെ ഇറക്കാൻ പറ്റും. നല്ല മഴയില്ലെങ്കിൽ വണ്ടി ഇതിൻ്റെ അടുത്തേക്കൊക്കെ ഇറക്കാൻ, വെള്ളത്തിൻ്റെ അടുത്തേക്കൊക്കെ ഇറക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ സ്ഥലം കാണുമ്പോൾ നമ്മൾ കണ്ണൂർ തന്നെയാണെന്ന് വിശ്വസിക്കില്ല. ഞാൻ ആദ്യം വിശ്വസിച്ചില്ലായിരുന്നു. കാരണം ഞാൻ വീഡിയോയിൽ വേറെയുള്ളൊരു വീഡിയോയിൽ കണ്ട് അങ്ങനെ വന്ന സമയത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടേരം നമ്മളിപ്പം ശരിക്കും പറഞ്ഞാൽ മൂന്നാറിൽ എന്താ പറയുക ഊട്ടിയിലൊക്കെയുള്ള സ്ഥലമില്ലേ അതേപോലെയാണ് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ വരുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം, ഇത് കണ്ട ഉടനെ വെള്ളത്തിലേക്ക് എല്ലാവരും പിടിച്ചിറങ്ങണം കേട്ടോ. കാണാൻ നല്ല ഇതുണ്ട്, രസമുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് കണ്ട് ആസ്വദിക്കുക. ഇറങ്ങുന്ന ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ മാത്രം, അവരാരെങ്കിലും പരിചയമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് ശ്രദ്ധിച്ചിട്ട് മാത്രം ഇറങ്ങാൻ നിൽക്കുക. ഇവിടുന്ന് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് ഇവിടുന്ന് ഒരുത്തൻ മരിച്ചത്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഒന്ന് കാണിച്ചിട്ട് കണ്ടോ, ഇതിവിടെ കാണുന്ന പോലെ ഇതിന്റെ ഫുള്ള് ഇങ്ങോട്ടേക്ക് ഒറ്റ ആ ഒരു ആഴമാണ്, നല്ല ആഴമുണ്ടെന്നാണ് പറഞ്ഞത് ഇവിടുന്ന്. ഏഹ് ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് ചളിയാണ്, ഇത് പൂണ്ടു പോയത്, മനസ്സിലായില്ലേ? അപ്പോൾ ശ്രദ്ധിക്കുക. ഏഹ് ശ്രദ്ധിച്ചിട്ട് എത്ര നീന്താ അറിയാന്ന് പറഞ്ഞിട്ടൊന്നും ഇറങ്ങിയിട്ട് കാര്യമില്ല. രണ്ടു ദിവസം മുമ്പ് ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മൾ വരുന്നുണ്ട്, ഇപ്പോൾ രണ്ടു ദിവസം മുമ്പാണ് ഒരുത്തൻ മരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കാണുക, ചില കാര്യങ്ങൾ കാണേണ്ടതാണ്. ഏഹ് അത് എന്താ പറയുക, അത് അതിൽ ഇറങ്ങിയിട്ട് ആസ്വദിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നടന്നു തരില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കാണാൻ എന്തായാലും വരുക. പിന്നെ പല സ്ഥലങ്ങളിലും വെള്ളം ഇറങ്ങിയൊക്കെ പൂണ്ടുപോകാനൊക്കെ ഇതുണ്ട്. നമ്മളിപ്പോൾ അടുത്തുള്ള വീട്ടിൽ ഞാൻ ചോദിച്ച് അവരോട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളിങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് തുള്ളിപ്പിടിച്ച് ഇറങ്ങുമ്പോൾ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതാണ്.
നമ്മളിവിടെ എത്തുമ്പോൾ മഴ നല്ല മഴക്കാറായിട്ട് ഇങ്ങനെ നിൽക്കുന്നതായിരുന്നു. മഴ പെയ്യേണ്ടിയിട്ട് ചാറ്റൽ മഴ പെയ്യാനുള്ളൊരു മൂഡിൽ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ഈ ക്ലൈമറ്റിൽ തന്നെ വരും. അന്നേരം നമുക്ക് ശരിക്കും ഞാൻ പറഞ്ഞില്ല, നമ്മൾ മൂന്നാറിലൊക്കെ പോയപോലത്തെ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കിവിടെ പലതരത്തിലുള്ള ഫോട്ടോസ്, ഇനിയിപ്പം ആൽബമൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ കല്യാണ ആൽബമൊക്കെ ഉണ്ടെങ്കിൽ അത്രയും മനോഹരമായ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഒന്ന് വന്നിരിക്കാനും ചില്ലാവാനൊക്കെ ഒരു നല്ല മൂഡിരിക്കും. ചാറ്റൽ മഴ പെയ്യുമ്പോഴൊരു ഫീൽ കണ്ടോ, വേറെ തന്നെയാണത്.
സുരേഷേട്ടൻ നൂറ് നൂറ്റി പത്തിലാണ് ഇടവഴിയിലോട്ടാ വിടുന്നത്. നമ്മൾ ഇരിട്ടി വരെ എത്തിപ്പോ അതിന്റെ അവിടുന്ന് പത്ത് കിലോമീറ്റർ തിരിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
അപ്പോൾ ഞാൻ വീഡിയോ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ട് വരുന്ന വഴി നമ്മൾ ലാസ്റ്റ് കാണിക്കാന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ പോകുമ്പോഴുള്ള വഴികൾ തന്നെയാണ് കേട്ടോ. നമ്മൾ കണ്ണൂരിൽ നിന്ന് തലശ്ശേരി നിന്നൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇരിട്ടി എത്തുന്നതിന് ഒരു പത്ത് കിലോമീറ്റർ മുമ്പ് ഉളിയിൽ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടുന്ന് ഡൈവേർട്ട് ചെയ്താൽ മതി Edakkanam എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഇനി അതല്ല ഇരിട്ടി ടച്ച് ചെയ്തിട്ട് വരുവാണെങ്കിൽ അവിടുന്ന് വേറൊരു വഴിയുണ്ട് ഡയറക്റ്റ് എടക്കാനത്തിലേക്ക്. അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഇതിൻ്റെയൊക്കെ അടുത്ത് എത്താനാകുമ്പോഴുള്ള വഴികളുണ്ടോ, ചെറിയ വഴികളാണ് കേട്ടോ. ഒരു രണ്ട് കാറിന് കഷ്ടിച്ച് ചെറിയ കാറിന് പോകാൻ പറ്റുന്നൊരു വീതിയുള്ള വഴിയാണ്. അപ്പോൾ ഇപ്പം ആൾക്കാരൊന്നും അറിഞ്ഞ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് വെച്ചാൽ വലിയ ബ്ലോക്കോ കാര്യങ്ങളായിട്ടില്ല. ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് കാർ എടുത്ത് എടുത്തിട്ട് വരുമ്പോൾ ചെറിയൊരു പണി കിട്ടാനൊക്കെ ചാൻസ്.